Make some noise for Nikhila Vimal, everyone. Come on. ഇത് ഇതെന്ത് പറ്റി? ശരി, നമ്മൾ എടുത്ത് ചോദിക്കട്ടെ. All the gentlemen who like Nikhila Vimal, who love Nikhila Vimal, make some noise. Gentlemen. All the ladies who love Nikhila Vimal, make some noise. See, that's where you are. അല്ലെങ്കിൽ ആകെ പ്രശ്നമായത്. Okay. All the children who love Nikhila Vimal, make some noise. പ്രായം oriented. Okay. ശരി, you want to hear us speak? Ready? നമ്മുടെ ഇദ്ദേഹമൊക്കെ എവിടെ? അവരെ കൂടി ഒന്ന് വിളിക്കാം. നമുക്ക് നിഖില ആദ്യം സംസാരിച്ചതിന് ശേഷം അതിലോട്ട് പോവാം. മൈക്ക്
നമസ്കാരം ദുബായ്.
ഇവിടെ കയ്യടി ഇവിടെ. കമോൺ, ഇതെന്തോന്നത്?
ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി. എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് തവണ ദുബായിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഒരു ജ്വല്ലറി ഇനാഗുറേഷൻ എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായും.
സുൽത്താര ഗോൾഡ്സ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനാഗുറേഷനാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം അവർ ഹോൾസെയിൽ ബിസിനസ്സിലായിരുന്നു, അവരുടെ ഫസ്റ്റ് റീറ്റെയിൽ സ്റ്റോറാണ്.
അതെ
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സുൽത്താര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ടും എന്നെ കാണാനും ഞങ്ങളെല്ലാവരെയും കാണാനും അവർക്ക് ഇതിങ്ങനെ ഒരു അപ്രിസിയേഷൻ കൊടുക്കാനും ഒക്കെ നിങ്ങളിവിടെ വന്നതിൽ വലിയ വലിയ സന്തോഷം. Thank you so much.
Nikhila, അപ്പോ ശരിക്കും കുറച്ചുകൂടി മുമ്പോട്ട് വരണം. ഓക്കെ, നിങ്ങൾ കുറച്ചുകൂടി അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. നിഖില ഇപ്പോ ഈ ഒരു ഇനോഗ്രേഷന് വേണ്ടി വന്നു. ഇപ്പൊ ഏത് സിനിമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
Currently shoot ചെയ്യുന്നില്ല, ഷൂട്ട് തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ.
കറന്റ് ഷൂട്ടിംഗ്. ആ അതെ,
പടം അനൗൺസ് ചെയ്തിട്ടില്ല,
അനൗൺസ് ചെയ്തിട്ടില്ലേ? അനൗൺസ് ചെയ്യാൻ പറ്റുമോ ഇവിടെ? ഇവിടെ വെച്ച് അനൗൺസ് ചെയ്യാൻ പറ്റുമോ?
ക്യാമറയായിട്ട് അനൗൺസ് ചെയ്തില്ല. എനിക്ക് റിലീസ് ഉണ്ട് നെക്സ്റ്റ് മന്ത് ഫസ്റ്റില്.
ആണ്. ആ ആ മൈക്ക്.
പെണ്ണ് കേസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആണ്. ആ പെണ്ണ് കേസിൽ പെട്ട രണ്ട് മൂന്ന് പേര് എനിക്കറിയാം.
അപ്പൊ പെണ്ണ് കേസിന്റെ റിലീസ് ഉണ്ട്.
അതാ. ആ അതാ ആ ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ, കൂടെ ഉണ്ടോ?
അങ്ങനെയാണ് നാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത് ഇങ്ങോട്ട്. ഓക്കെ, ശരി.
ശരി.
പെണ്ണ് കേസ് ആരൊക്കെയാണ് അതിനകത്ത് അഭിനയിക്കുന്നത്?
പെണ്ണ് കേസിൽ ഞാനുണ്ട്, ഹക്കീമുണ്ട്. ഞാൻ, ഹക്കീം, രമേശ് പിഷാരടി, അജു വർഗീസ്, പിന്നെ അങ്ങനെ ഒരുപാട് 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 ആൾക്കാരുണ്ട്, കുറേ പേരുണ്ട്.
ആ
ഞാൻ ഞാനും എൻ്റെ കുറച്ച് ഭർത്താക്കന്മാരും ഉള്ളൊരു സിനിമയാണ് പെണ്ണ് കേസ്. അപ്പോൾ അതൊരു കല്യാണ സ്കാമിനെ പറ്റിയിട്ടുള്ളൊരു സിനിമയാണ്.
ഓക്കെ,
അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഡിസംബർ ഫസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും റിലീസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പോയി കാണുമല്ലോ അല്ലേ? കാണുമല്ലോ അല്ലേ?
എല്ലാരും പോയി കാണൂലേ?
നിങ്ങളൊക്കെ കണ്ടാലേ അടുത്ത ആഴ്ച എനിക്ക് പിന്നെയും ദുബായിൽ വരാൻ പറ്റും. അതുകൊണ്ട് പ്ലീസ്.
അതെ. അപ്പോ പ്രൊമോഷൻ എന്തായാലും നമ്മൾ കൊണ്ടുവരണമല്ലോ, അതിന് വേണ്ടിയിട്ട് വരണമല്ലോ. അപ്പൊ ഉറപ്പായിട്ടും അപ്പോഴും നമുക്ക് നിഖിലയെ വീണ്ടും ഒന്ന് കാണാൻ സാധിക്കും. നമ്മുടെ ഓണേഴ്സ് രണ്ടുപേരും ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ മൂന്ന് പേരുടെയും മൂന്ന് പേരുടെ പേരുകൾ തന്നാൽ നമുക്ക് അവരുടെ പേര് പറയാം. ആ ആ ഓക്കെ, ഷമീമും ഷംസും. Shameem and Shebin. Shameem and Shebin, please come on to the stage. Please come on to the stage.
They're the people behind Sulthara. First of all പറയട്ടെ, ഷമീമും ഷെബിനും നേരത്തെ ഹോൾസെയിലിൽ ഷെബീൻ ആൻഡ് സംസു, ഇത് ഇത് പുള്ളി പറഞ്ഞു തെറ്റിച്ചതാ, പേടിക്കല്ല. പുള്ളിയുടെ അളിയനാണ്, അതാണ് പേര് മാറ്റി പറഞ്ഞു. അതാണ് എനിക്കറിയാം വിരോധം ഉണ്ടെന്ന്, പെങ്ങളെ കെട്ടിച്ചു കൊടുത്തതല്ലേ, അതൊക്കെ പ്രശ്നം ഉണ്ടാവും ഉറപ്പായിട്ടും. വാ. അപ്പോ ഷെബിൻ ആൻഡ് സംസു, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഹോൾസെയിലിൽ നിന്ന് നേരെ റീറ്റെയിലോട്ടാണ് വന്നേക്കുന്നത് അല്ലേ? ഹോൾസെയിലിൽ നിന്ന് റീറ്റെയിലിൽ വന്നപ്പോ അങ്ങനെ സാധാരണ ഒരു ജുവലറി നീ പറ നീ പറ എന്ന് പറയാൻ പറ്റില്ല, രണ്ടുപേരും പറയേണ്ടി വരും കേട്ടോ. ഓക്കെ പറയാം. അതാണ് ഹോൾസെയിലിൽ നിന്ന് റീറ്റെയിലോട്ട് വന്നപ്പോ സാധാരണ ഒരു കച്ചവടം അല്ല നിങ്ങളുടെ plan. You plan for eighteen ക്യാരറ്റിന്റെ light weight ഇഷ്ടം പോലെ ജുവലറി ഉണ്ട് അതിനകത്ത്.